നേപ്പാളിലെ ലുംബിനിയിൽ ബംഗ്ലാദേശിനു വേണ്ടി ശ്രീബുദ്ധന്റെ ക്ഷേത്രം ഒരുങ്ങുന്നു. ശ്രീബുദ്ധന്റെ ജന്മസ്ഥലത്ത് ബംഗ്ലാദേശിനു വേണ്ടി ക്ഷേത്രം നിർമ്മിക്കുന്നത് നേപ്പാളാണ്. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന അറിയിച്ചതാണ് ഈ വിവരം. ബുദ്ധപൂർണിമയുടെ ഭാഗമായാണ് ഈ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. നേപ്പാളിലെ ലുംബിനി ഡെവലപ്മെന്റ് ട്രസ്റ്റുമായി ഇത് സംബന്ധിച്ച ധാരണയായിട്ടുണ്ട്. മതം നോക്കാതെ എല്ലാ പൗരന്മാരുടെയും സാമൂഹിക സാമ്പത്തിക വികസനത്തിന് അവാമി ലീഗ് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്നാണ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന പറഞ്ഞത്. മതമോ ജാതിയോ പരിഗണിക്കാതെ രാജ്യം കെട്ടിപ്പടുക്കുക, അതാണ് ഞങ്ങൾ ചെയ്യുന്നത്. വ്യത്യസ്ത മതങ്ങളിൽപ്പെട്ട ഒരുപാട് ആളുകൾ ഒരുമിച്ച് ജീവിക്കുന്ന നാടാണിത്. പലരും ബംഗ്ലാദേശിനെ വഴിതിരിച്ചു വിടാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അവർക്കതിന് സാധിക്കില്ല. ബംഗ്ലാദേശിലെ ജനങ്ങൾ ഉദാരമതികളും ഒരുമയുമുള്ളവരാണ്. ഞങ്ങൾ ഒരുമിച്ച് മുന്നേറാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഷെയ്ഖ് ഹസീന പറയുന്നു. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽപ്പെട്ട ഇടമാണ് ലുംബിനിയിലെ ഭഗവാൻ ബുദ്ധന്റെ ജന്മസ്ഥലം. നൂറ്റാണ്ടുകളായി ബുദ്ധമതക്കാരായ ആൾക്കാർ ലുംബിനിയിലാണ് തങ്ങളുടെ ആത്മീയതയുടെ ഉറവിടം ഉടലെടുത്തത് എന്ന് വിശ്വസിക്കുന്നു. ക്രിസ്ത്യാനികൾക്ക് ജെറുസലേം എന്നതുപോലെയും ഇസ്ലാമികൾക്ക് മെക്ക എന്നതുപോലെയുമാണ് ബുദ്ധമതക്കാർ ലുംബിനിയെ കാണുന്നത്. മഞ്ഞു പുതച്ചിരിക്കുന്ന മലനിരകളും വളരെ പ്രശാന്തമായ കാലാവസ്ഥകൾ, പൂന്തോട്ടങ്ങൾ. ഇവിടെ ചൈനീസ് സഞ്ചാരി ഹുയാൻ സാങ് ലുംബിനിയെക്കുറിച്ച് പറഞ്ഞതുപോലെ സ്വർഗ സമാനം തന്നെയാണ് ലുംബിനി. ഇരുന്നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുൻപ് ശ്രീബുദ്ധൻ പിറന്നു വീണ സ്ഥലമാണ് ദക്ഷിണ നേപ്പാളിൽ സ്ഥിതി ചെയ്യുന്ന ലുംബിനി എന്നാണ് വിശ്വസിക്കുന്നത്. മായാദേവി ബുദ്ധന് ജന്മം നൽകിയ സ്ഥലത്ത് ഉയർന്നു നിൽക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്, മായാദേവി ക്ഷേത്രം. ഇത് തന്നെയാണ് ലുംബിനിയിലെ പ്രധാന ആകർഷണം. ബുദ്ധദേവന് ജന്മം നൽകുന്നതിന് മുൻപ് മായാദേവി കുളിച്ച പുഷ്കരണി എന്ന പേരിലുള്ള കുളവും ഇവിടെ കാണാം. അടുത്ത കാലത്തായി ലുംബിനിയിൽ ഒരു ഖനനം നടത്തിയിരുന്നു. ആ ഖനനത്തിൽ മായാദേവിയുടെ കാൽപ്പാടുകൾ പതിഞ്ഞത് എന്ന് വിശ്വസിക്കുന്ന കല്ല് കണ്ടെത്തിയിരുന്നു. ബുദ്ധൻ പിറന്നത് ലുംബിനിയിലാണെന്ന് അരക്കിട്ടുറപ്പിക്കുന്നത് തന്നെയായിരുന്നു ഈ കണ്ടെത്തൽ. ബുദ്ധദേവന്റെ ജന്മസ്ഥലമാണ് ലുംബിനി എന്ന് രേഖപ്പെടുത്തി അശോക ചക്രവർത്തി കൊല്ലവർഷം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ബി സിയിൽ സ്ഥാപിച്ച ഭീമാകായമായ സ്തംഭം ആരുടെയും ശ്രദ്ധ ആകർഷിക്കുന്ന ഒന്നാണ്. ഒരർത്ഥത്തിൽ ലുംബിനിയുടെ ചരിത്രത്തിലേക്കുള്ള ഒരു പിന്തിരിഞ്ഞു നോട്ടം തന്നെയാണ് ഈ അശോക സ്തംഭം. ശാക്യ രാജവംശത്തിന്റെ തലസ്ഥാനമായ കപിലവസ്തുവിൽ ഇന്നും പഴയകാല പ്രതാപത്തിന്റെ ശേഷിപ്പുകൾ ദൃശ്യമാണ്. ബംഗ്ലാദേശിനായി നേപ്പാൾ ബുദ്ധക്ഷേത്രം നിർമ്മിക്കുമ്പോൾ ബുദ്ധൻ ലോകത്ത് എല്ലാവരുടെയും സ്വന്തമാകുന്നു എന്ന സന്ദേശമാണ് പുറത്തുവരുന്നത്. വൈശാഖ പൂർണിമ നാളിൽ ലുംബിനിയിലാണ് സിദ്ധാർത്ഥനായ ബുദ്ധൻ ജനിച്ചത്. ഈ ദിവസം ബോധ്ഗയയിൽ വെച്ച് അദ്ദേഹം സാക്ഷാത്കാരം നേടി ഭഗവാൻ ബുദ്ധനായി. കുശിനഗറിൽ അദ്ദേഹത്തിന്റെ മഹാപരിനിർവാണം നടന്നു. അതേ തീയതി, അതേ വൈശാഖ പൂർണിമ. ഭഗവാൻ ബുദ്ധന്റെ ജീവിതയാത്രയുടെ ഈ ഘട്ടങ്ങൾ കേവലം യാദൃശ്ചികമായിരുന്നില്ല. ജീവിതവും അറിവും നിർവാണവും എല്ലാം ഒന്നിച്ചിരിക്കുന്ന ബൗദ്ധിക ദാർശനിക സന്ദേശം ഇതിലുണ്ട്. മൂന്നും ഒരുമിച്ച് ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇതാണ് മനുഷ്യജീവിതത്തിന്റെ പൂർണ്ണത. അതുകൊണ്ടായിരിക്കാം ബുദ്ധൻ പൂർണ്ണചന്ദ്രന്റെ ഈ വിശുദ്ധ തീയതി തിരഞ്ഞെടുത്തത്. മനുഷ്യജീവിതത്തെ ഈ പൂർണ്ണതയിൽ കാണാൻ തുടങ്ങുമ്പോൾ വിഭജനത്തിനും വിവേചനത്തിനും ഇടമില്ല. അപ്പോൾ നാം സ്വയം ജീവിക്കാൻ തുടങ്ങുന്നു. അത് സർവേ ഭവന്തു സുഖിന മുതൽ ഭവതു സബ് മംഗളം എന്ന ബൗദ്ധ പ്രബോധനം വരെ പ്രതിഫലിക്കുന്നു. വസുധൈവ കുടുംബകം അതുകൊണ്ടാണ്. ഭൂമിശാസ്ത്രപരമായ അതിരുകൾക്കപ്പുറത്തേക്ക് ബുദ്ധൻ ഉയർന്ന് എല്ലാവരുടെയും സ്വന്തമായി തീരുന്നതും ആ ആശയത്തിന്റെ മികവിലാണ്. News desk Karma News.